ഇന്ന് നമുക്ക് കപ്പ വെച്ച് ഒരു അടിപൊളി ഐറ്റത്തിൻ്റെ റെസിപ്പി നോക്കാം. ഒരു കപ്പപ്പുട്ടിൻ്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നാല് മണി പലഹാരമായിട്ടോ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനെല്ലാം ഒരു അടിപൊളി റെസിപ്പിയാണ്. മീൻകറിയുടെ കൂടെയും കട്ടൻ ചായയുടെ കൂടെ എല്ലാം നമുക്കിത് സെർവ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടി ഒരു കപ്പ എടുത്തിട്ടുണ്ട്. അത് കഴുകി ക്ലീൻ ചെയ്ത് രണ്ടായി മുറിച്ചെടുക്കാം. ഇനി നമുക്കത് ചെറുതായിട്ടൊന്ന് ചുരണ്ടിയെടുക്കണം. ഇപ്പം ഞാൻ കപ്പയെല്ലാം ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കഴുകി പിഴിഞ്ഞ് മാറ്റി വയ്ക്കണം. ഇതുപോലെ കുറച്ച് വെള്ളം എടുത്ത് നമുക്കതിലേക്ക് കപ്പ ചുരണ്ടിയതെല്ലാം ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് കഴുകി നമുക്കൊന്ന് ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം. എല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒന്നുകൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. വെള്ളം ഒന്ന് മാറ്റി കൊടുത്ത ശേഷം വീണ്ടും നമുക്കൊന്നുകൂടെ പിഴിഞ്ഞെടുക്കാം. ഒന്നുകൂടെ നമുക്ക് പിഴിഞ്ഞ് മാറ്റി വയ്ക്കാവുന്നതാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കണം. അധികം വെള്ളത്തിൻ്റെ ഈർപ്പം ആവശ്യമില്ല, എന്നാൽ കുറച്ച് വെള്ളമുള്ളത് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ കപ്പയെല്ലാം പിഴിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ അപ്പത്തിൻ്റെ എല്ലാം ഇടിയപ്പത്തിനും എല്ലാം ഉപയോഗിക്കുന്ന അരിപ്പൊടി തന്നെയാണ്, വറുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടി തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കപ്പയിലെല്ലാം അരിപ്പൊടി പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കൈവച്ചാണേലും മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നല്ല പരുപരാന്നിരിക്കും. അതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പുട്ടും കുറ്റിയിൽ ആദ്യം നമ്മൾ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ ആദ്യം കുറച്ച് തേങ്ങയും പിന്നെ കപ്പയും ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ കപ്പ പുട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ചൂടോടുകൂടെ നമുക്ക് നല്ലൊരു കട്ടൻ ചായയുടെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്. അടിപൊളി ഐറ്റമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.